New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one. Pandikkad ഒരു രൂപയ്ക്ക് ബെഡ്ഷീറ്റ് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഏപ്രിൽ ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച മുതൽ ഏപ്രിൽ ഇരുപത്തിയേഴ് ഞായറാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്.
കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തെ ശക്തമായി അപലപിച്ച് മഅ്ദിൻ അക്കാദമിയുടെ നേതൃത്വത്തിൽ വിപുലമായ ഐക്യദാർഢ്യ സമ്മേളനം സംഘടിപ്പിച്ചു. പഹൽഗാം ഭീകരതയ്ക്ക് ഇന്ത്യയെ തോൽപ്പിക്കാനാവില്ല എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ച് മഅ്ദിൻ അക്കാദമിയുടെ നേതൃത്വത്തിൽ വിപുലമായ ഐക്യദാർഢ്യ സമ്മേളനം സംഘടിപ്പിച്ചു.
ഭീകരവാദത്തെയും തീവ്രവാദത്തെയും രാജ്യത്തു നിന്ന് തുടച്ചു നീക്കാനുള്ള പ്രവർത്തനങ്ങൾ ഇന്ത്യൻ ഭരണകൂടത്തിന്
ഭീകരവാദത്തെയും തീവ്രവാദത്തെയും രാജ്യത്തു നിന്നും തുടച്ചു നീക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ഇന്ത്യൻ ഭരണകൂടത്തിന്
എല്ലാവിധ പിന്തുണയും ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു.
എല്ലാവിധ പിന്തുണയും.
മഅ്ദിൻ ചെയർമാൻ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരി സമ്മേളനത്തിന് നേതൃത്വം നൽകി. ഭീകരാക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ട ധീരരായ വ്യക്തികൾക്ക് സമ്മേളനം ആദരാഞ്ജലികൾ അർപ്പിച്ചു. വിവിധ ഭാഷകളിൽ തയ്യാറാക്കിയ ബാനറുകളുമായി നിരവധി ആളുകൾ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് അണിനിരന്നു. ഭീകരതയ്ക്ക് മതമില്ലെന്നും വിശുദ്ധ ഇസ്ലാമിൽ ഇത്തരം കിരാത പ്രവൃത്തികൾക്ക് സ്ഥാനമില്ലെന്നും സമ്മേളനത്തിൽ പങ്കെടുത്തവർ ഒരേ സ്വരത്തിൽ പറഞ്ഞു. രാജ്യത്ത് നിന്ന് ഭീകരവാദത്തെയും തീവ്രവാദത്തെയും പൂർണ്ണമായി തുടച്ചു നീക്കുന്നതിനുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും ഇന്ത്യൻ ഭരണകൂടത്തിന് പൂർണ്ണ പിന്തുണ നൽകുമെന്നും സമ്മേളനം പ്രഖ്യാപിച്ചു. ഇസ്ലാമിന്റെ പേരിൽ മുസ്ലിങ്ങളുടെ പ്രതിനിധികളെന്ന വ്യാജേന ഭീകരതയും അരാജകത്വവും മറ്റ് മതവിദ്വേഷവും പ്രചരിപ്പിക്കുന്ന ഇസ്ലാമിക് സ്റ്റേറ്റ് പോലുള്ള ഭീകര സംഘടനകളെ സമ്മേളനം ശക്തമായി അപലപിച്ചു. പഹൽഗാമിൽ കൊല്ലപ്പെട്ടവരുടെ ഓർമ്മകൾക്ക് മുന്നിൽ ആദരവർപ്പിക്കുകയും അവരുടെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുകയും ചെയ്ത സമ്മേളനം പ്രാർത്ഥനകളോടെയാണ് സമാപിച്ചത്. ഐക്യദാർഢ്യ സമ്മേളനത്തിൽ സമസ്ത ജില്ലാ സെക്രട്ടറി പി ഇബ്രാഹിം ബാഖവി, സയ്യിദ് മുഹമ്മദ് ഫറൂഖ് ജമലുലൈലി, സയ്യിദ് ഖാസിം അൽ ഐദറൂസി, സയ്യിദ് ഷെരീഫ് അൽ ബുഖാരി, സയ്യിദ് അഹമ്മദുൽ കബീർ ബുഖാരി, അബു ഷാക്കിർ സുലൈമാൻ ഫൈസി, അബ്ദുൽ ജലീൽ സഖാഫി കടലുണ്ടി, അബൂബക്കർ സഖാഫി കുട്ടശ്ശേരി, ഷൗക്കത്ത് അലി സഖാഫി കച്ചേരിപ്പറമ്പ് തുടങ്ങിയ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുത്തു. News desk, Malappuram.